സംസ്ഥാനത്ത് ക്രമാതീതമായി റോഡപകടങ്ങൾ വർദ്ധിക്കുന്നു. ദൈനംദിനം ധാരാളം വിലപ്പെട്ട ജീവനുകൾ റോഡിൽ പൊലിഞ്ഞു പോകുന്നു. ഇതെല്ലാം കണ്ടിട്ടും റോഡ് സുരക്ഷാ അതോറിറ്റിയോ സർക്കാരോ യാതൊരുവിധ കുലുക്കവുമില്ല എന്നുള്ളതാണ് നാം കാണുന്നത്. അപകടം നടക്കുന്ന ദിവസമോ അതിൻ്റെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലോ മാത്രം വെറും ചാനൽ ചർച്ചകളിലും പത്രവാർത്തകളിലും മാത്രം ഒതുങ്ങുന്നു ഈ കാര്യങ്ങൾ. മുന്നോട്ട് പോയാൽ ഒരു യുദ്ധത്തിൽ മരിക്കുന്ന ഭടന്മാരെക്കാൾ കൂടുതൽ ആൾക്കാർ റോഡപകടങ്ങളിൽ നമ്മുടെ റോഡിൽ ജീവൻ പൊലിയും എന്നുള്ള യാഥാർത്ഥ്യമാണ് നാം തിരിച്ചറിയേണ്ടത്. സംസ്ഥാനത്ത് റോഡ് സുരക്ഷാ ഓഡിറ്റിൽ ഗുരുതര വീഴ്ച. റോഡിലെ അപകട സാഹചര്യം കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിന് നിശ്ചിത ഇടവേളകളിൽ ഓഡിറ്റ് നിർബന്ധമാണ്. റോഡ് സുരക്ഷാ വിഷയത്തിൽ വൈദഗ്ധ്യമുള്ളവർ അപകട സാധ്യതയുള്ള സ്ഥലം നേരിട്ട് പരിശോധിച്ചാണ് പരിഹാരം നിർദ്ദേശിക്കേണ്ടത്. എന്നാൽ റോഡുകളുടെ ചുമതലയുള്ള പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ചുരുക്കം ചിലർക്ക് മാത്രമാണ് റോഡ് സുരക്ഷയിൽ പരിശീലനം ലഭിച്ചിട്ടുള്ളത്. പുറമേ നിന്നുള്ള വിദഗ്ധരുടെ സേവനം തേടാമെങ്കിലും ദേശീയപാത അതോറിറ്റി മാത്രമാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്. പോലീസ് നൽകുന്ന അപകട കണക്കിൽ നിന്ന് സ്ഥിരം അപകട മേഖല കണ്ടെത്തി ബ്ലാക്ക് സ്പോട്ടായി പ്രഖ്യാപിക്കുക മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. മോട്ടോർ വാഹന, പോലീസ്, റവന്യൂ, തദ്ദേശ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ സമിതിയാണ് സ്ഥലപരിശോധന നടത്തേണ്ടത്. ശാസ്ത്രീയ മാർഗങ്ങൾക്ക് പകരം റോഡിന് വീതി കൂട്ടുക എന്ന നിർദ്ദേശമാണ് ഇവർ മിക്കപ്പോഴും നൽകുന്നത്. പണച്ചെലവുള്ള സ്ഥലമേറ്റെടുക്കലിൽ തട്ടി ഇത് മുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപകടകരമെന്ന് കണ്ടെത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഇടനാഴികൾ സുരക്ഷിതമാക്കാനുള്ള നടപടി ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. പൊതുമരാമത്ത്, തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ചുരുക്കം പേർക്ക് മാത്രമാണ് റോഡ് സുരക്ഷയിൽ പരിശീലനം നൽകിയിട്ടുള്ളൂ. റോഡിലെ സാഹചര്യങ്ങൾ പകലും രാത്രിയും ഒരുപോലെ ഡ്രൈവറെ അറിയിക്കാനുള്ള ക്രമീകരണം നമ്മുടെ ഒരു റോഡിലും ഇപ്പോൾ നിലവിലില്ല. ട്രാഫിക് സൂചനാ ബോർഡ്, വശങ്ങളിലെ വരകൾ, റിഫ്ലക്ടർ, ഡിവൈഡർ, ട്രാഫിക് ലൈറ്റ് എന്നിവ സ്ഥാപിക്കാനാവശ്യമായ തുക റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കുന്നുണ്ടെങ്കിലും മിക്കയിടത്തും ഒരു സജ്ജീകരണവും ഇതുവരെ ഇവർ ചെയ്തിട്ടില്ല. ഈ നൽകുന്ന തുകകൾ എവിടെ പോകുന്നു എന്നത് ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്തേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സുരക്ഷ ഉറപ്പാക്കിയാവണം റോഡ് രൂപകൽപ്പനയും നവീകരണവും. വളവ്, കയറ്റം, ഇറക്കം, ഇടുങ്ങിയ ഭാഗം, വീതിയില്ലാത്ത പാലം എന്നിവ സുരക്ഷിതമാക്കാനുള്ള മാർഗം രൂപരേഖയിൽ വേണം. ഇവ നടപ്പാക്കിയോ എന്ന് ഉറപ്പുവരുത്താൻ നാലുഘട്ട ഓഡിറ്റിംഗ് വേണം. ഇത്തരം തുടർ അവലോകനം സംസ്ഥാനത്ത് ഇതുവരെ നടത്തുന്നില്ല. വലിയ വാഹനങ്ങൾക്കായി കൊണ്ടുവന്ന വേഗപ്പൂട്ട് സംവിധാനം പരാജയപ്പെട്ടു. വേഗപ്പൂട്ട് വിച്ഛേദിച്ചാൽ കൺട്രോൾ റൂമിൽ അറിയുന്ന സംവിധാനവും ഫലവത്തല്ല. എല്ലാ വാഹനങ്ങളും വേഗപ്പൂട്ട് വിച്ഛേദിച്ചാണ് നമ്മുടെ റോഡിൽ ഓടുന്നത് എന്നുള്ള സത്യം ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഈ ഉദ്യോഗസ്ഥർ ഇത് കണ്ടിട്ടും കാണാത്ത മട്ട് നടിക്കുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. വലിയ അപകടങ്ങൾ റോഡിൽ നടക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചാനലുകൾക്കും പത്രങ്ങൾക്കും ഇത് ഒരു വാർത്ത മാത്രമെന്നുള്ള സാഹചര്യമാണ്. രാഷ്ട്രീയ നേതാക്കളും മറ്റ് സാംസ്കാരിക നേതാക്കളും മരിച്ച ആളുകളുടെ വീട് ഒന്ന് സന്ദർശിക്കും. അതിനപ്പുറം ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. കൃത്യമായ ഇൻഷുറൻസോ മറ്റ് കാര്യങ്ങളോ മരിച്ച ആൾക്കാരുടെയോ അപകടം പറ്റിയവരുടെയോ കുടുംബത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതും വളരെ സത്യമായ കാര്യമാണ്. വാഹനമിടിപ്പിച്ച് നിർത്താതെ പോകുന്ന സാഹചര്യവും ഇന്ന് കേരളത്തിൽ വളരെ കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ അപകടത്തിൻ്റെ ബാക്കി പത്രമായി തളർന്നു കിടക്കുന്നവരും മൃതപ്രായരായവരും കേരളത്തിൽ ധാരാളമാണ്. ഇതിനെല്ലാം ഒരു അറുതി വരുത്തുന്നതിനായി സർക്കാരിൻ്റെ കൃത്യമായ നടപടികൾ ആവശ്യമാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. Zag News, Thiruvananthapuram.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.